സമ്പൂർണ്ണ മനസ്സോടെ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത വയുസല്ലിമൂ തസ്ലീമാ, പരിപൂർണമായ നിലക്ക് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഈ അംഗീകാരത്തിന് മനസ്സുള്ളവനെ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ. മറിച്ചവിടുന്ന് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരാശയത്തെ ആരെങ്കിലും എതിർത്താൽ, പരിഹസിച്ചാൽ, ഏതെങ്കിലും നിയമത്തോട് അഹങ്കാരം കാണിച്ചാൽ, ഏതെങ്കിലും ഒരു നിയമത്തോട് അഹന്ത നടിച്ചാൽ, അവിടുന്ന് പഠിപ്പിച്ച നാളെ മഹ്ശറിൽ നടക്കാൻ പോകുന്ന ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ശഫാഅത്തിന്റെ ഹദീസുകളാണെങ്കിലും മീസാൻ എന്ന് പറയുന്ന നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിനെ കുറിച്ച് വന്ന ഹദീസാണെങ്കിലും അതേപോലെ തന്നെ അവിടെ പ്രത്യേകമായി സ്ഥാപിക്കപ്പെടുന്ന അതേ ഹൗളുൽ കൗസറിനെ കുറിച്ചുള്ള ഹദീസുകളാണെങ്കിലും സിറാത്ത് പാലത്തെ കുറിച്ചുള്ള ഹദീസുകളാണെങ്കിലും അതൊക്കെ സ്ഥിരപ്പെട്ട് വന്നു കഴിഞ്ഞ് ഹദീസുകളായിക്കൊണ്ട് മുസ്ലിം ലോകത്തിന്റെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ബുദ്ധിക്ക് യോജിക്കൂല എന്ന് പറഞ്ഞ് ആരെങ്കിലും തള്ളുന്നുവെങ്കിൽ സഹോദരാ, പടച്ച റബ്ബാ പറയുന്നത് ഈമാൻ പരിശോധിക്കണേ. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാഹു മുന്നറിയിപ്പ് നൽകുകയാണ്, അവിടുത്തെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കട്ടെ, അവർക്ക് ഫിത്തിന ബാധിക്കുന്നത്, വേദനയേറിയ ശിക്ഷ വല്ലതും അവർക്ക് ബാധിക്കുന്നത് അവര് സൂക്ഷിക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ മുസ്ലിം ലോകത്തേക്ക് ക്രോഡീകരിച്ച് തരാൻ വേണ്ടി ഒരുപാട് അധ്വാനങ്ങൾ ചെലവഴിച്ച, ഒരുപാട് മാൻ പവറുകൾ ചെലവഴിച്ച് അതേ ഒരു ദിക്കിൽ ഒരു ഹദീസുണ്ടെങ്കിൽ ആ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നദ്ദറല്ലാഹു ഇംറഅൻ സമിഅ മഖാലതീ, എന്റെ ഒരു വാക്ക് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് കേട്ടതുപോലെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവന്റെ അതേ അവന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ രൂപത്തിലുള്ള ആശംസ അർപ്പിച്ചല്ലോ. അവരുടെ മുഖത്തിന് പ്രകാശം തന്നെ. ആ നിലക്ക് യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദർശത്തോട് കൂറുപുലർത്തി ജീവിക്കുന്ന യഥാർത്ഥ സുന്നത്ത് ജമാഅത്തുകാരുടെ മുഖം പ്രശോഭിക്കുന്ന മഹ്ശറാണ്. ആ നബിതങ്ങളുടെ ചര്യകളെ, അവിടുന്ന് പഠിപ്പിച്ച വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞ് ശിർക്ക് ബിദ്അത്ത് ഖുറാഫാത്തുകൾ കൊണ്ടുവന്ന സർവ്വ ബിദഈ കക്ഷികളുടെയും മുഖങ്ങൾ കറുത്തിരുളുന്ന ദിവസമാണ്. അതേ അവിടുത്തെ ദിവസത്തെ ഓർത്തുകൊണ്ട്, ആ മഹ്ശറിന്റെ വലിയ ഭീകരതയെ ഓർത്തുകൊണ്ട് ചിന്തിക്കുന്ന സഹോദരാ, അവിടുന്ന് പഠിപ്പിച്ച ആദർശത്തോട് ആർക്കെങ്കിലും വല്ല കിബറും തോന്നിയാൽ ബുഖാരി പറഞ്ഞാലും ഇനി ബുഖാരിയല്ല വേറെ ആര് പറഞ്ഞാലും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിം ലോകത്തിന്റെ മുമ്പിലേക്ക് ഈ പവിത്രമായ ആയിരക്കണക്കിന് ഹദീസുകൾ എത്തിക്കാൻ വേണ്ടി ത്യാഗം ചെയ്ത മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേര് തെറ്റുകൂടാതെ ഉച്ചരിക്കാൻ അറിയാത്തവര് പോലും ആ മഹാനായ നേതാവിന്റെ ഹദീസുകളെ കുപ്പയിലേക്ക് വലിച്ചെറിയണമെന്ന്, അത് തട്ടിക്കളയണമെന്ന്, അത് അംഗീകരിക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറയുന്നത് പരിശോധിക്കണേ. ഈമാനാണ് പരിശോധിക്കേണ്ടത്. ആലോചിക്കണം. കിബിറിന്റെ മനസ്ഥിതി നമുക്ക് വന്നാൽ എന്താ സംഭവിക്കുക? ഒരു സുന്നത്ത് പ്രിയമുള്ളവരെ, ഇസ്ലാം പഠിപ്പിച്ചവരാശയം ഞാൻ ചെയ്യാതിരിക്കുന്നതും ഞാൻ ആ കാര്യത്തെ പരിഹസിക്കുന്നതും കിബറോടെ അതിനെ തട്ടിക്കളയുന്നതും തമ്മിൽ രണ്ടാണ് വീക്ഷണം. മനസ്സിലാക്കണം. രണ്ടാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട വീക്ഷണങ്ങൾ. ഒരു കാര്യം ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ, ആ ചെയ്തിട്ടില്ലെങ്കിൽ ആ ചെയ്യാത്തതിന്റെ ശിക്ഷയെ എനിക്ക് കിട്ടുകയുള്ളൂ. അതേ അവസരത്തിൽ അത് ചെയ്യുന്നവനെ ഞാൻ പിന്തിരിപ്പിച്ചാലോ, അതൊന്നും വേണ്ടടാ എന്ന് പറഞ്ഞ് കിബറോടെ സംസാരിച്ചാലോ, അത് ചെയ്യുന്നവനെ വളരെ മോശക്കാരനായി തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചാലോ, അതേ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയ കക്ഷികൾ, ഈ ആദർശത്തിൽ നിന്ന് പുറത്തുപോയ കക്ഷികൾ അതേ പലതിനെക്കുറിച്ചും സ്റ്റേജ് കെട്ടി സംസാരിക്കുന്നുണ്ട്, പലയിടത്ത് വെച്ചും സംസാരിക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു, ആരോടും പക കൊണ്ട് പറയുകയല്ല, വിദ്വേഷം കൊണ്ടല്ല. ഈമാൻ നന്നാക്കണേ. ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുത്തെ സദസ്സിൽ വെച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൺകെ ഒരു സ്വഹാബിയതാ ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് നബി തങ്ങൾ കാണുകയാണ്. ശരിക്ക് ശ്രദ്ധിച്ചോളണം, ഇസ്ലാമിൽ ഇതിന്റെ ഗൗരവം ശ്രദ്ധിച്ചോളണം. നമുക്കിന്നതൊരു വലിയ വിഷയമല്ലല്ലോ. എന്താ അങ്ങനെ ഇടത്തെ കൈകൊണ്ട് കുടിച്ചു പോയാ എന്താ ഇത്ര വലിയ പ്രശ്നം? ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ മനുഷ്യൻ വൃത്തിയുടെ എതിരായിക്കൊണ്ട് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഈ ചാറും കറിയുമൊക്കെ പിടിച്ച കൈകൊണ്ട്, അതേ ആ ഗ്ലാസ് ഇടത്തെ കൈ വലത്തെ കൈകൊണ്ട് പിടിച്ചിട്ട് വൃത്തിഹീനമാക്കാറില്ലേ എന്നൊക്കെ യുക്തിവാദം പറയുന്ന കക്ഷികളില്ലേ? ചിന്തിച്ചോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന ഈ സംഭവം. ഈ മനുഷ്യൻ ഇടത്തെ കൈകൊണ്ട് തിന്നുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അള്ളാന്റെ റസൂൽ ആ മനുഷ്യനോട് പറയുന്നു, കുൽ ബിയമീനിക്, കുൽ ബിയമീനിക്, വലത്തെ കൈകൊണ്ട് തിന്നൂ സഹോദരാ, വലത് കൈകൊണ്ട് ഭക്ഷിക്കൂ. ആ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ വാക്ക് കേട്ടാ മുഅ്മിൻ എന്താ വേണ്ടത്? ഞാൻ കേട്ടു, ഞാൻ അംഗീകരിച്ചു എന്ന വിനീത ഭാവത്തിന് ബദലായി കൊണ്ട് ഈ മനുഷ്യൻ ഒരൊറ്റ വാക്ക് നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരൊറ്റ കമന്റാണ്. എന്താ പറഞ്ഞത്? ലാ അസ്തതീ, എനിക്ക് കഴിയൂല, എന്നെ കൊണ്ട് പറ്റൂല എന്ന നിലക്ക് സംസാരിച്ചു. വലത്തെ കൈകൊണ്ട് ഭക്ഷിക്കൂ എന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞപ്പോ എനിക്കതിന് സാധ്യമല്ല എന്ന മട്ടിലങ്ങ് അല്പം പുച്ഛത്തോടെ സംസാരിച്ചപ്പോൾ കാരുണ്യത്തിന്റെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അവിടുന്ന് ഉടനെ റബ്ബിന്റെ വഹിയോടുകൂടി സംസാരിച്ചു പോകുന്നതെന്താണ്? എങ്കിൽ ലസ്തതഅത, ഇനി നിനക്ക് കഴിയൂല, ഇനി നിനക്ക് കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയാണത്. ചിന്തിച്ചോ നിങ്ങൾ? മനസ്സിലാക്കിയോ? ആ സംഭവത്തിന് ദൃക്സാക്ഷികളായ സ്വഹാബിമാര് പറയുന്നത് കേട്ടോ. ഹദീസിന്റെ ബാക്കി ഭാഗം, വമാ മാ മനഅഹു ഇല്ലൽ കിബ്റു, കിബറല്ലാതെ ആ മനുഷ്യനെ തടഞ്ഞില്ല. വലത്തെ കൈ കൊണ്ട് കഴിക്കാൻ പറഞ്ഞപ്പോ കിബറോട് പറഞ്ഞു എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല എന്ന് മുഖത്തടിച്ചുകൊണ്ട് മറുപടി പറയുന്നു. നേതാവിനെ മാനിക്കാതെ ആ വാക്ക് കേട്ടാൽ അംഗീകരിക്കുന്നതിന് പകരം എനിക്ക് പറ്റൂല എന്ന അവന്റെ യുക്തിവാദം, അവന്റെ കിബിർ സമ്മതിക്കാതെ ഇടത്തെ കൈകൊണ്ട് തന്നെ കുടിച്ചപ്പോൾ, തിന്നപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, എങ്കിൽ ഇനി നിനക്ക് കഴിയാതിരിക്കട്ടെ. ആ സംഭവം കേട്ടിട്ട് സഹാബിമാര് പറയുന്നു, ഫമാ റഫഅഹാ ഇലാ ഫീ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹ് മുസ്ലിം എടുത്തു നോക്ക്. ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ഉമ്മമാരോടും സഹോദരന്മാരോടും ഞാൻ വിനയത്തോടെ എന്നോടെന്ന പോലെ പറയട്ടെ, ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളോടും അത് സ്വഹീഹായി വന്നു കിട്ടിയതാണെങ്കിൽ പുച്ഛം വേണ്ട, പരിഹാസം വേണ്ട, യുക്തിവാദം നിരത്തണ്ട. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കിബറോടെ വർത്തിച്ച ഈ മനുഷ്യന്റെ കൈ പിന്നെ എന്തായി? ആ വലത്തെ കൈ പിന്നെ മരണം വരെ ആ മനുഷ്യന്റെ വായിലേക്ക് ഉയർന്നിട്ടില്ല. കയ്യങ്ങ് വടി പോലെയായി, കൈ പിന്നെ പൊക്കാൻ സാധ്യമല്ല. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. സൂക്ഷിച്ചോളണേ ഉമ്മമാരെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ കുടുംബത്തിൽ ചർച്ച ചെയ്യുമ്പോ, ഹദീസുകളിൽ വന്ന നിയമങ്ങൾ ചർച്ച ചെയ്യുമ്പോ, അയ്യേ ഇതെന്തൊരു നിയമമാണ്, അയ്യേ ഇതെന്തൊരു കേൾക്കാൻ കൊള്ളാത്ത കാര്യമാണ്, ഹബീബ് പഠിപ്പിച്ചതെന്ന് തെളിഞ്ഞ മാനദണ്ഡങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരൊറ്റ സംഭവത്തെക്കുറിച്ചും പുച്ഛിച്ച് സംസാരിച്ചുകൂടാ, കളിയാക്കിക്കൂടാ.
അഹന്ത തോന്നിക്കൂടാ, ശിക്ഷ വരും എന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ആ മനുഷ്യന്റെ കയ്യങ്ങ് കുഴഞ്ഞുപോയി. ഹദീസുകളോട്, ഇസ്ലാം പഠിപ്പിച്ച ആദർശത്തോട് പുച്ഛവും കിബറും കാണിച്ചാൽ ദുനിയാവിൽ തന്നെ വരമ്പത്ത് നിന്ന് കൂലി കിട്ടും എന്ന ഏറ്റവും വലിയ പാഠം ഇതിലുണ്ടെന്ന് ഞാൻ എന്നെയും ഓർമ്മിപ്പിക്കുന്നു, എന്റെ മുഴുവൻ ശ്രോതാക്കളെയും ഓർമ്മിപ്പിക്കുന്നു. അതേ അവസരത്തിൽ നിങ്ങൾ നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എന്താ ചെയ്തത്? ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് നമ്മളോട്